ഇത് നമ്മുടെ കേരള പോലീസിന് ഒരു ആപ്പുണ്ട്, ഓൾറെഡി ഉള്ളതാണ് ഈ ആപ്പ്. കേരള പോലീസ് എന്ന് പറയുന്നത് ഇങ്ങനെ കാണാം. നമ്മൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരും. അതിൽ നമ്മുടെ പിന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മളെ സാധാരണ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയുള്ള ഓപ്ഷൻ ഈ പോൾ ആപ്പിലുണ്ട്. അതിലിപ്പോൾ സർവീസസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പുതിയൊരു അതിലൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. അത് റെയിൽ മൈത്രി സർവീസസ്. അതായത് ട്രെയിൻ യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന വിധത്തിലുള്ള ഒരു അടുത്ത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഒരു ഇതാണത് റെയിൽ മൈത്രി എന്നുള്ള സംവിധാനം. അതിൽ 5 ഫീച്ചേഴ്സാണ് ഇപ്പോൾ നിലവിലുള്ളത്. ലോൺലി പാസഞ്ചർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഒറ്റയ്ക്ക് പോകുന്ന സ്ത്രീകൾ, കുട്ടികൾ, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തന്നെ പെട്ടെന്ന് പോലീസ് സഹായമോ മറ്റു സഹായങ്ങളോ ആവശ്യം വരികയാണെങ്കിൽ ആ ഒരു കാര്യം പിന്നെ അതിൽ അവർ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആപ്പ് പ്രകാരം റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലീസ് സേവനം അവർക്ക് പെട്ടെന്ന് കിട്ടുന്ന വിധത്തിലാണ് അത് ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ പിന്നെ കേരള പോലീസിൻ്റെ ഒരു ആപ്പുണ്ട്, പോൾ ആപ്പ് എന്ന് പറഞ്ഞാൽ. അത് ആളുകൾക്കൊക്കെ അറിയാം. ഏകദേശം ഒരു 18 ലക്ഷം ആളോളം ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് അവരുടെ ഫോണിലൊക്കെ തന്നെ. അതിൽ പുതിയ വന്നൊരു ഫീച്ചറാണ് ഈ പറഞ്ഞ റെയിൽ മൈത്രി ആപ്പ് എന്നുള്ളത്. ആ റെയിൽ മൈത്രിയിലെ 5 ഫീച്ചേഴ്സിൽ ഒരു പ്രധാനപ്പെട്ട ഫീച്ചറാണ് ഈ പറഞ്ഞ ലോൺലി പാസഞ്ചർ എന്നുള്ളത്. അത് കാര്യമായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകളും കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് പലപ്പോഴും പിന്നെ വലിയ ടെൻഷനിലായിരിക്കും യാത്ര ചെയ്യുന്ന സമയത്ത്, ട്രെയിൻ യാത്ര എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് വലിയൊരു ആത്മവിശ്വാസം നൽകുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇതല്ല. ഏത് സമയത്ത് അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസിൻ്റെയോ അല്ല മറ്റു അധികാരികളുടെ സഹായം ലഭിക്കും എന്നുള്ളൊരു ധൈര്യത്തോടു കൂടി അവർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അത്തരം ഇപ്പോൾ അടുത്ത കാലത്തെ ഒരു ഇത് വെച്ച് റെയിൽ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ് ഇപ്പോൾ ഈ റെയിൽ മൈത്രി എന്ന കേരള പോലീസിൻ്റെ ഈ പുതിയ സംവിധാനം.
മറ്റു ഓപ്ഷനുകൾ എന്തൊക്കെയാണ് അതിൽ?
മറ്റ് ഓപ്ഷൻ എന്നുള്ളതെന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് എന്തെങ്കിലും രഹസ്യ വിവരങ്ങൾ ചിലപ്പോൾ നമ്മൾ യാത്രയിൽ പല നമ്മുടെ അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ, അതെ അതെ അതെ, ചില സംശയങ്ങൾ. ആ.
അത് അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതെ തന്നെ നമുക്ക് പോലീസിനെയോ മറ്റധികാരികളെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ് അതിൽ മറ്റൊന്നുള്ളത്.
നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾ.
അതെ അതെ. അത് പിന്നെ പ്രധാന ട്രെയിൻ യാത്രയ്ക്കിടയിൽ മറന്നുപോയിട്ടും അത് അല്ലാത്ത രീതിയിലൊക്കെ തന്നെ പലപ്പോഴും സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നതായിട്ടുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതൽ. അത് ഒരു സ്ഥലത്ത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റ് എവിടെയെങ്കിലും എത്തിച്ചേരുന്ന സ്ഥിതിയാണ്. അങ്ങനെയുള്ള സാധനങ്ങൾ പിന്നെ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് അത് നമ്മുടെ പിന്നെ നമ്മുടെ GRP സ്റ്റേഷനിൽ അല്ലെങ്കിൽ RPFൻ്റെ കയ്യിൽ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഇതിൽ അപ്ലോഡ് ചെയ്യുകയും അതിൻ്റെ പ്രകാരം ഇത് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ സാധനം എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാനും പറ്റും.
പിന്നെ ഷോപ്പിംഗ് ഉണ്ടല്ലേ?
അതെ. അതുപോലെ മറ്റൊന്നുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ പ്ലാറ്റ്ഫോമുകളുണ്ടല്ലോ, എല്ലാ പ്ലാറ്റ്ഫോമുകളിലുള്ള ഷോപ്പുകൾ നമ്മൾ ഒരു സ്ഥലത്ത് ചെന്നിറങ്ങുന്ന സമയത്ത് ആ സാധനം നമുക്ക് അവിടെ കിട്ടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ ഇതിലൊരു സംവിധാനമുണ്ട്. അത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വർക്കല എത്തുകയാണെങ്കിൽ വർക്കലയിൽ നിന്ന് ഇന്ന സാധനം കിട്ടുമോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്.
ഓക്കെ, നാല് ഓപ്ഷൻസ് അപ്പോൾ ഉള്ളത്.
നാലല്ല 5 ഓപ്ഷൻ.
അഞ്ചാമത്തെ എന്തായത്?
പിന്നെ എന്ന് പറഞ്ഞാൽ മറ്റെന്തെങ്കിലും ഇൻസിഡൻറ്റ് നമ്മൾ പോകുന്ന സമയത്ത് യാത്രയ്ക്കിടയിൽ എന്തെങ്കിലും വേറൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകുകയാണെങ്കിൽ ആ ഇൻസിഡൻറ്റ് റിപ്പോർട്ട് ചെയ്യാനും കൂടിയുള്ള ഒരു ഓപ്ഷനാണ്.
ആ.
അങ്ങനെ 5 ഓപ്ഷനാണ്.
അതിൽ ടൈപ്പ് ചെയ്തിട്ടാൽ മതി അല്ലേ?
അതെ അതെ അതെ.
നമ്മളെ അഡ്രസ്സും വെച്ചിട്ട് ടൈപ്പ് ചെയ്തിട്ട്.
അതെ അതെ, അതിൻ്റെ ഇതിലുണ്ട്. നമ്മൾ അത് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ പേര്, വിവരങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഫോൺ നമ്പർ, നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കോച്ച് പൊസിഷൻ, ഏത് കോച്ചിലാണ് യാത്ര ചെയ്യുന്നത്, അതിന് നമ്മുടെ PNR number, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിലുണ്ട്.
ഓക്കെ. ഇപ്പോൾ വടകരയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരുന്നൊരു ട്രെയിനിൽ കൊയിലാണ്ടി വെച്ചൊരു സംഭവം നടന്നാൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുക എവിടെയാണ്, ആരാണ് ആദ്യം തന്നെ സ്റ്റേഷനിൽ, എവിടെയാണ് എൻ്റെ നിയറസ്റ്റ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസുകാരാണ് എത്തുക, എന്താ അതിൻ്റെ നടപടിക്രമം?
ഇത് റിപ്പോർട്ട് നമ്മൾ ഈ ആപ്പിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ തിരുവനന്തപുരത്തുള്ള നമ്മുടെ കൺട്രോൾ റൂമിൽ കിട്ടും. അതിന് 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ അതിൽ അതിൻ്റെ സർവൈലൻസ് നടന്നുകൊണ്ടിരിക്കുക.
ഉം. ഉം.
ആ സമയത്ത് തന്നെ നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഏത് സ്റ്റേഷനാണോ ആ സ്റ്റേഷനിലേക്ക് നമുക്ക് മെസ്സേജ് പാസ് ചെയ്യുകയും ആ സമയത്ത് ട്രെയിനിൽ നമ്മുടെ ഡ്യൂട്ടിക്കാരുണ്ടെങ്കിൽ അവർക്ക് മെസ്സേജ് കൊടുക്കുകയും, ഇനി അഥവാ ട്രെയിനിൽ ആളുകൾ ഇല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിൽ ഡ്യൂട്ടിയിലുണ്ടാവും ആളുകൾ, അവർക്ക് മെസ്സേജ് കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവർക്കൊരു സേവനം കൊടുക്കുക എന്നുള്ള രീതിയിലാണത് തയ്യാറാക്കിയിട്ടുള്ളത്.
ഇപ്പോൾ പ്രതികളായിട്ടുള്ള ആളുകളുടെ രക്ഷപ്പെടാതെ പെട്ടെന്ന് തന്നെ എത്തും.
അതെ, പെട്ടെന്ന് തന്നെ സർവീസ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ഓക്കെ. ഇതിൻ്റെ പ്രോഗ്രസ് എങ്ങനെയാണ്?
പ്രോഗ്രസ് ഇപ്പം നമ്മുടെ ഏകദേശം ഒരാഴ്ചയായിട്ടുള്ളൂ ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളൂ.
ഉം.
നല്ല രീതിയിൽ ഈ പറഞ്ഞ ഈ ആപ്പ് ആളുകൾ ഡൗൺലോഡ് ചെയ്യുകയും അതിൻ്റെ സേവനം ഉപയോഗിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
കൂടുതൽ അവയർനെസ് കൊടുത്തുകൊണ്ട് ഈ വരുന്ന 60 ദിവസത്തിനുള്ളിൽ മാക്സിമം ട്രെയിൻ യാത്രക്കാരിലേക്ക് ഈ ആപ്പിൻ്റെ സേവനം എത്തിക്കുക എന്നാണ് നമ്മുടെ കേരള റെയിൽവേ പോലീസ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.